അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ മുഫി. എൻ്റെ കുഞ്ഞു കുഞ്ഞു ചിന്തകളിലോട്ട് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിച്ചു പോകുന്ന ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ കാരണം മറ്റൊരാൾ സന്തോഷിക്കുന്നൊരവസ്ഥ. ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ ആ ഒരവസ്ഥയെക്കുറിച്ച്? അൽഹംദുലില്ലാഹ്, എത്ര സുന്ദരമാണല്ലേ നമ്മൾ കാരണം മറ്റൊരാൾ സന്തോഷിക്കുവാണ്. ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് നമുക്കിതിൻ്റെ ഉള്ളിലോട്ട് കടന്നു വരാം, അതല്ലേ നല്ലത് അല്ലേ? ഓക്കെ, നമ്മൾ ഇപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട് അല്ലേ? നമുക്ക് പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ചിലത് നമുക്ക് ധനം കൊടുത്തിട്ട് നമുക്ക് മറ്റൊരാളെ സന്തോഷിപ്പിക്കാൻ പറ്റും. ചില ആൾക്കാർ എന്ത് ചെയ്യാൻ പറയും, സംസാരം കൊണ്ട് അവർക്ക് സമാധാനവും സന്തോഷവും കൊടുക്കാൻ പറ്റും, പ്രസൻസ് ഓഫ് മൈൻഡ് വെച്ചിട്ടല്ലേ. ചില ആൾക്കാരെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ കൂടെ ചേർത്ത് നിർത്തിയിട്ട് അവർക്ക് സന്തോഷവും സമാധാനവും കൊടുക്കാൻ പറ്റും. അങ്ങനെ പല പല രീതിയിൽ നമ്മൾ കാരണം മറ്റുള്ളവരിലേക്ക് സന്തോഷം സ്പ്രെഡ് ചെയ്യാൻ പറ്റും. അതൊന്ന് സംസാരിച്ച് പോയാലോ നമുക്കൊന്ന്? ഓക്കെ, നമ്മൾ ഈ ദുനിയാവിൽ ചെയ്യുന്ന ഏറ്റവും വലിയ സൽക്കർമ്മങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് തീർച്ചയായും നമ്മൾ പഠിച്ചിട്ടുണ്ട്, അത് മറ്റുള്ളവരെ സഹായിക്കുക എന്ന് പറയുന്ന ഒരു ടേം തന്നെയാണ് അല്ലേ? സഹായിക്കുക എന്ന് പറയുമ്പം നമ്മളവർക്ക് വേണ്ടി മാറ്റി വെക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് കണ്ടെത്താൻ പറ്റുന്ന ഒരു സമയം, ഞാൻ പറയുന്ന ആ ഒരു സമയമാണ്, അല്ലെങ്കിൽ നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കാൻ പറ്റുന്ന ആ ഒരു കർമ്മമാണ് അല്ലേ? ചിലർക്ക് വേണ്ടത് ചില സമയങ്ങളിൽ എന്താ, പൈസ തന്നെയാണ്. ആ സമയത്ത് പൈസ തന്നെ വേണം. ആഹാരം വേണ്ട സമയത്ത് ആഹാരം തന്നെയാണ് വേണ്ടത് അല്ലേ? നമുക്ക് നമ്മുടെ ചുറ്റും പല രീതിയിൽ പല ആൾക്കാരുമുണ്ട്. അവർ പലരും ചില സമയങ്ങൾക്ക് നമ്മുടെ മുമ്പിൽ വരുന്നത് എന്തെങ്കിലും ഒന്ന് തരണേ എന്ന് പറഞ്ഞിട്ട് അവർ വരലുണ്ടല്ലേ? സത്യം പറഞ്ഞാൽ നമ്മൾ അവരെ കണ്ടിട്ടാണ് നമ്മളവരെ ട്രീറ്റ് ചെയ്യേണ്ടത്. നമ്മൾ നോക്കി വെക്കണം. നമ്മളെ നാട്ടിൽ ഏറ്റവും അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ എന്നിൽ പെട്ടവനല്ല എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ആ ഒരു തത്വം എന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടിലുള്ളവരെ കുറിച്ചെങ്കിലും നമുക്ക് ജസ്റ്റ് ഒന്ന് അവെയർ ആവാം എന്നുള്ളതാണ്. നമ്മൾ ഓക്കെയാണ്, അൽഹംദുലില്ലാ, പടച്ചോൻ ഇന്നത്തെ ദിവസം എനിക്ക് കഴിഞ്ഞു പോകാനുള്ള ധനം തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് രാജാവാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന് കിങ്ങാണ്. കാരണം നമ്മളെ ഈ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ ഇതുപോലും ഇല്ലാത്ത ഒരുപാട് പേര് ഈ ദുനിയാവിൽ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധമാണ് ആദ്യം വേണ്ടത്. അൽഹംദുലില്ലാ, നമ്മളപ്പോൾ നമ്മുടെ നാട്ടിലുള്ള എല്ലാവരെയും പ്രൊട്ടക്റ്റ് ചെയ്യുന്ന കൈകളാവാൻ ഒരുപക്ഷെ നമ്മൾക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ പറ്റില്ലായിരിക്കാം. പക്ഷെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരെയെങ്കിലും നോക്കാൻ പറ്റത്തില്ലേ? നോക്കുക എന്ന് പറയുമ്പം അവർക്ക് ആവശ്യമായ നെസസിറ്റീസ് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർ രണ്ടുപേരും നമ്മൾ കാരണമാണ് സന്തോഷിച്ചത്. അൽഹംദുലില്ലാ, നമ്മൾ ഈ ദുനിയാവ് വിട്ടു പോകുമ്പോൾ ആകെ നമ്മൾ കൊണ്ടുപോകുന്നത് നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ മാത്രമാണ്. അള്ളാഹു നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും അതാണല്ലേ. ഒരിക്കലും പടച്ചോനെ നേരിട്ടിറങ്ങി വന്നിട്ട് ഒരാൾക്ക് അത് ചെയ്തു കൊടുക്കാൻ പറ്റില്ല. പക്ഷെ നിയോഗം പോലെ നമ്മളെ ഇവിടെ അയോഗ അയച്ചിട്ടുണ്ട്. നമ്മ നമ്മളിലൂടെയാണ് പടച്ചോൻ അവൻ്റെ നിയോഗം പലപ്പോഴും ചെയ്യുന്നത്. ഇത് പറയാനൊരു കാരണമുണ്ട് കേട്ടോ. ഞാനൊരിക്കൽ ഒരാകസ്മികമായ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഒരു ട്രബിൾ അല്ലെങ്കിൽ എനിക്ക് അത് മൂവ് ഓൺ ചെയ്യില്ല എന്ന് പറയുന്ന അവസ്ഥയിൽ അള്ളാഹു അതിൻ്റേതായിട്ടുള്ള ആൾക്കാരെ മുമ്പിൽ എത്തിക്കുക എന്ന് പറയുന്ന ഒരവസ്ഥ അല്ലേ? ഇത് തന്നെയാണ് ഞാനും പറയുന്നത്. നമ്മൾ ഒരാൾക്ക് സഹായം ചെയ്യുമ്പോൾ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് വേറെ ആരെയൊക്കെയോ ഈ ദുനിയാവിൽ തറ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അതെ, അതിനെ നമുക്കെന്ത് പറയാം? പടച്ചോനായിട്ട് കരങ്ങളെന്ന് പറയാം. പടച്ചോൻ്റെ കരങ്ങൾ നമുക്ക് നേരെ വരുന്നതാണെന്ന് പറയാം. നമ്മളിപ്പോൾ ഒരാളെ സഹായിക്കുമ്പോൾ ആദ്യം നോക്കേണ്ടത് അവരുടെ കണ്ണുകളിലാണ്. നമ്മൾ കാരണം അവർ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, അതിലും വലുതെന്താ വേണ്ടത്? അവർ പറയാണ്, ഇന്ന് ഇവിടെ ഇതില്ലായിരുന്നു മോളെ, പക്ഷെ അത് നീ എത്തിയത് കൊണ്ട് ഇതുണ്ടായി, അതിന് കാരണം നീയാണ് എന്നവർ പറയാണ്ട് പറയുന്നൊരു ചിരിയില്ലേ, ആ ഒരു ചിരിയുടെ വൈബ്, ആ ഒരു വൈബ്രേഷൻ നമുക്ക് ഉള്ളിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല, നമ്മളത് ചെയ്തുകൊണ്ടേയിരിക്കും. സോ നമ്മൾ കാരണം ആരെങ്കിലുമൊക്കെ ഈ ദുനിയാവിൽ സന്തോഷിക്കുന്ന ഒരവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കി. നാൽപ്പത് പേര് നമ്മളെ നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആഹിറം കഴിച്ചിലായി എന്നാണ് അല്ലേ? അപ്പോൾ നമുക്ക് നമുക്ക് വേണ്ടിയിട്ട് ആരൊക്കെ നമ്മളെക്കാളും ആ സഹായം പോലും കിട്ടാത്തവർ ഈ ദുനിയാവിൽ ഇരിപ്പുണ്ട്. സോ നമുക്കതിനുള്ള കഴിവ് അള്ളാഹു തന്നിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഒരാളെങ്കിലും പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്താൻ പറ്റുന്നുണ്ടെങ്കിൽ, അത് ചിലത് നമ്മൾ എന്താ പറയുക, ആഹാരം കൊണ്ട് തന്നെ ചെയ്യേണ്ടതാണെങ്കിൽ അവർക്ക് ആ ഒരു രീതിയിലുള്ളൊരു ഹെൽപ്പ്, അല്ലെങ്കിൽ നമ്മളെ സാമീപ്യം കൊണ്ട് ചിലർക്ക് അൽഹംദുലില്ലാ ചില ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു പോസിറ്റീവ് എനർജി തോന്നും അല്ലേ? എൻ്റെ നാട്ടിൽ തന്നെ എനിക്ക് അങ്ങനെ ഒരു ഉപ്പയുണ്ട്. സോ എൻ്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ട് പുള്ളിയാണ്. സോ എനിക്ക് പുള്ളിയെ കാണുമ്പോൾ കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി ഇനി മേ ബി മറ്റുള്ളവരെ കാണുമ്പോഴൊക്കെ ഒക്കെയാണ്, പക്ഷെ എനിക്ക് പുള്ളിയോട് കിട്ടുന്ന ഒരു ആത്മബന്ധം, അല്ലെങ്കിൽ ഉപ്പാപ്പയെ കാണുന്ന സമയത്ത് എനിക്ക് കിട്ടുന്ന ഒരു ഹാപ്പിനെസ്, ആ ഒരു സറൗണ്ടിങ്സിൽ നിന്ന് കിട്ടുന്ന എനിക്കൊരു സമാധാനം, ആ ഒരു കാംനെസ്, എനിക്ക് ആ മുഖം കണ്ടാലേ അതെനിക്ക് കിട്ടത്തുള്ളൂ അല്ലേ? ചിലർ അങ്ങനെയാണ് നമുക്കുള്ളിൽ കടന്ന് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു സ്ഥാനം പിടിക്കുന്നത് അങ്ങനെയാണ്. സോ എനിക്ക് ആ ഉപ്പാപ്പ ഇരിക്കുന്ന അറ്റ്മോസ്ഫിയർ ഇഷ്ടമാണ്. കാരണം പറഞ്ഞിരുന്നതും എന്നോട് സംസാരിക്കുന്നതുമായ കാര്യങ്ങളൊക്കെ എനിക്ക് ജീവിതത്തിൽ ആവശ്യമുള്ളതാണ് എന്നൊരു ഫീലിങ്സ്, പിന്നെ എന്തോ ഒരു ആത്മബന്ധം ഒക്കെയാണ് അള്ളാഹു നമുക്കിടയിൽ ഉണ്ടാക്കി വെച്ചൊരു ബോണ്ടിങ് എന്ന് പറയുന്നത്. സോ അതും ഒരു ബന്ധമാണല്ലേ. അങ്ങനെയുണ്ട്. നമ്മൾ ചിലർ നമ്മളെ ഇഷ്ടപ്പെടുന്ന നമ്മളെ പ്രസൻസാണ്, നമ്മൾ അവരുടെ ഇരിക്കുന്നത്, നമ്മുടെ നമ്മുടെ പ്രസൻസ്, നമ്മുടെ സംസാരം, നമ്മുടെ രീതികൾ ഇഷ്ടപ്പെടുന്നവരുണ്ട്. സോ അങ്ങനെയുള്ളവർ നമ്മൾ കാരണം സന്തോഷിക്കുന്ന ഒരവസ്ഥയെ ആലോചിച്ച് നോക്കിയേ. ഈ ഞാൻ ഞാൻ എന്ന് പറയുന്ന കിബിറ് മാറ്റി നിർത്തിയിട്ട് നമ്മളൊന്നും അല്ല, നമ്മളൊന്നുമില്ല. നമ്മൾ നാളെ ദുനിയാവ് എണീക്കുന്ന സമയത്ത് ഇന്നും ചുറ്റുമുള്ളവരിൽ പലരും പോയില്ലേ, നാളെ ഞാനില്ലെങ്കിലോ? ഇല്ല, അത്രയേ ഉള്ളൂ. അപ്പം നമ്മളത് ഒന്നുമല്ല എന്നുള്ള ചിന്ത ആദ്യം ഉണ്ടായിട്ട് അതിൽ നിന്നും മറ്റുള്ളവർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ബോധം, എന്നെ കൊണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ഉണ്ടാക്കാൻ പറ്റുമോ, അത് എൻ്റെ പ്രസൻസ് കൊണ്ടാണെങ്കിൽ അങ്ങനെ, എൻ്റെ വാക്കുകൾ കൊണ്ടാണെങ്കിൽ അങ്ങനെ, എൻ്റെ നോട്ടം കൊണ്ടാണെങ്കിൽ അങ്ങനെ, എൻ്റെ ചിരി കൊണ്ടാണെങ്കിൽ അങ്ങനെ. അള്ളാഹിൻ്റെ റസൂൽ പറയേണ്ട ചിരി പോലും സദഖയെന്നാണ്. ഏറ്റവും സ്പ്രെഡ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു എനർജി, ഒരു പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത് ചിരിയാണ്. നമുക്ക് മറ്റുള്ളവരെ കാണുമ്പോൾ ഒന്ന് ചിരിക്കാൻ പറ്റണം. എൻ്റെ ടീച്ചർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, നമ്മളൊരാളെ കാണുമ്പോൾ ചിരിക്കുക, അത് ഒരു ബേസിക്കായ ഒരു ക്വാളിഫിക്കേഷൻ, ഒരു മനുഷ്യനെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ബേസാണ് ഒരാളെ കാണുമ്പോൾ ചിരിക്കുക എന്ന് പറയുന്നത്. സോ അവിടെ ആ ചിരി സ്പ്രെഡ് ചെയ്യുന്നൊരു പോസിറ്റിവിറ്റിയാണ്. അപ്പുറത്ത് നിൽക്കുന്ന ആളും സോ അതേ റിയാക്ഷനാണ് ചെയ്യുക. ആദ്യം ഒരു ബന്ധത്തിൻ്റെയൊക്കെ ഒരു തുടക്കം അവരിൽ നിന്നോട്ട് നമ്മൾ ഇറങ്ങുന്നത് നമ്മളെ ഈ മുഖം, നമ്മളുടെ പ്രസൻസ് ഓഫ് മൈൻഡ്, നമ്മളുടെ പ്രവർത്തികൾ, ആ സംസാരം, ആ രീതിയൊക്കെയാണ്. അതിൽ നിന്നൊക്കെ നമുക്കൊരുപാട് നല്ല നല്ല സുഹൃത്ത് വലയങ്ങൾ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. നമ്മൾ കാരണം മറ്റൊരാൾ അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ഒരാൾ പറയണം അൽഹംദുലില്ലാ മുഫീനെ കാണുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ട് എന്ന് പറയുന്നത് വളരെ അൽഹംദുലില്ലാ അല്ലേ. മുഫിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ ഒരു സമാധാനം കിട്ടുമെന്ന് പറയുമ്പോഴത്തേക്ക് അൽഹംദുലില്ലാ. ഞാൻ എന്നെ വെച്ചിട്ട് പറയണമെന്ന് വിചാരിക്കല്ലേ, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു പോവാണ്, നിങ്ങളുടെ കാര്യമാണ് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ കാരണം മറ്റുള്ള ഒരാൾ സന്തോഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് തോന്നുന്നൊരു തോന്നൽ വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അതൊരു പ്രൗഡാണ്. ഞാൻ ഈ ദുനിയാവിൽ നിൽക്കുന്നത് പ്രൗഡായിട്ടാണ്. എൻ്റെ ഒരു എൻ്റെ ഒരു റൂഹിനെ കൊണ്ട് മറ്റുള്ളവർക്ക് സമാധാനമാണ് ഉണ്ടാവുന്നത്, എന്നെക്കൊണ്ട് മറ്റുള്ളവർക്ക് സന്തോഷമാണ് ഉണ്ടാക്കാൻ പറ്റുന്നത്, എന്നെക്കൊണ്ട് മറ്റുള്ളവർക്ക് സഹായം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ ജീവിക്കുന്ന ഈ ഒരു ദിവസത്തിൽ എന്നെക്കൊണ്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റി, I I okay. ഒരാളെ കൊണ്ടെങ്കിലും ഒരാൾക്ക്, അല്ലെങ്കിൽ ഒരു ജീവിക്ക്, എക്സാമ്പിൾ ഒരു പൂച്ചയെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ പൂച്ചയ്ക്ക് നിങ്ങളെ കൊണ്ടൊരു സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ, ആ പൂച്ചയ്ക്ക് നിങ്ങൾക്ക് ചോറ് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ആ കാരുണ്യം ആ മൃഗത്തിനോടെങ്കിലും കാണിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം നമുക്ക് ചുറ്റുമുള്ള എല്ലാത്തിനെയും സ്നേഹിക്കാനും അതിനെ ചേർത്ത് പിടിക്കാനുള്ളൊരു മനസ്സ്, അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. എന്താണെന്നറിയോ, നമ്മൾ നാളെ ഈ ദുനിയാവിലുണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത് അള്ളാഹുവിനല്ലാണ്ട് വേറെ ആർക്കും അറിയില്ലല്ലേ. സോ അപ്പോൾ അള്ളാഹുവിന് പറഞ്ഞിട്ടുണ്ട് ഈ ദുനിയാവിലുള്ള എല്ലാ സർവ്വചരാചരങ്ങളെയും ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ടല്ലേ. ഒരിക്കൽ ഒരു വേശ്യസ്ത്രീ ഒരു പട്ടിക്ക് വെള്ളം കൊടുത്തു എന്നതിൻ്റെ പേരിൽ സ്വർഗത്തിൽ പോയി എന്നൊരു കഥയും നമുക്കറിയാം. അതുപോലെ തന്നെ ഒരു പൂച്ചയെ കെട്ടിയിട്ട് അതിൻ്റെ പേരിൽ ഒരുപാട് ഇബാദത്ത് ചെയ്തൊരു സ്ത്രീ നരകത്തിലോട്ട് പ്രവേശിച്ചു എന്നും നമ്മൾ കേട്ടിട്ടുണ്ട്. സോ അവിടെ എടുത്തു കാണിക്കുന്ന ഒരു ഇതെന്ന് പറയുന്ന സഹജീവികളോടുള്ള കാരുണ്യം തന്നെയാണ് ഈ ദുനിയാവിലുള്ള എല്ലാത്തിനോടും. ഈവൻ ഈച്ച് ഒരു ഉറുമ്പിന് പോലും ആ റൂഹ് അള്ളാഹു അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ ഒരു കാരണവുമില്ലാണ്ട് ഞാനൊന്നും ചെയ്യില്ല എന്നൊരു നിയ്യത്തല്ലേ. ഈ ദുനിയാവിൽ നിൽക്കുന്ന എല്ലാ ജീവജലാ ജീവചാരങ്ങളും ജീവനുകളും അങ്ങനെ തന്നെ പറയാം, ഓരോ തുടിപ്പും അതിൽ പടച്ചോൻ എന്തൊക്കെ അള്ളാഹു സൃഷ്ടിച്ചു വെച്ചതിനൊന്നും ഒന്നും ചെയ്യാൻ നമുക്കൊന്നുമില്ല ഒരു അവകാശം. പക്ഷേ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് പിടിക്കാൻ, അവരെ കേൾക്കാൻ, അവരുടെ പ്രശ്നങ്ങൾ, ചില ഉമ്മമാരൊക്കെ ഇല്ലേ അവരുടെയൊക്കെ കുഞ്ഞുങ്ങളെ പോലെ കേട്ടോ, അവരെ പെട്ടെന്ന് നമുക്ക് മിങ്കിളി മിങ്കിളാക്കാൻ പറ്റും, നല്ല ഫ്രണ്ട്സാക്കി എടുക്കാൻ പറ്റും. അവരുടെയൊക്കെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർക്ക് വേണ്ടത് അവരെ കേൾക്കുക എന്നുള്ളതാണ് ആ സമയത്ത്.
നമ്മളൊന്ന് ലിസണറായിട്ട് ഇരുന്ന് കൊടുത്താൽ മതി, ഒരു ഫുൾ ഹാപ്പിയാണ്. അങ്ങനെയൊക്കെയുള്ള ഉമ്മമാർ നിങ്ങളുടെ വീട്ടുകളിലൊക്കെ ഉണ്ടെങ്കിൽ മണിമുത്താണ് കേട്ടോ. അവരെയൊക്കെ ഒന്ന് കേട്ടു കൊടുക്കുക. അവരെ ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മുറുക്കാൻ ചവയ്ക്കുന്നവരായിരിക്കാം, രണ്ട് ഗോലി മുട്ടായി വേണമെന്ന് പറയുന്നവരായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് നാരങ്ങ മുട്ടായി മേടിച്ചിട്ട് വരാമെന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. വലിയ ആഷ്പുഷ് കാര്യങ്ങളൊന്നുമല്ല, വലിയ ആന കാര്യങ്ങളൊന്നുമല്ല. സോ ആ കാര്യങ്ങളിലൊക്കെ നമുക്ക് ചെറുതായിട്ട് തോന്നുമെങ്കിലും ആ ഉമ്മമ്മയെ സംബന്ധിച്ച് ഒരു വലിയ കാര്യമായിരിക്കും. സോ ആ ഉമ്മുമ്മാൻ്റെ ദുവാക്കുള്ളിൽ നീ കയറി. ഏറ്റവും ദുനിയാവിൽ ഏറ്റവും പ്രഷ്യസ് ആയിട്ടൊരു കാര്യം എന്ന് പറയുന്നത് ഒരാളുടെ ദുവാക്കുള്ളിൽ ഉണ്ടാവുക എന്ന് പറയുന്നതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. സോ ഇങ്ങനെയൊക്കെയുള്ള മറ്റുള്ളവർ നമ്മളെ കൊണ്ട് സന്തോഷിക്കുന്ന ആ ഒരു നിമിഷം അവർ നമുക്ക് തിരിച്ചു തരുന്നത് എന്തെന്നറിയോ? അവരുടെ ദുവാക്കുള്ളിൽ നമുക്കൊരു സ്ഥാനം കിട്ടും. അള്ളാഹിൻ്റെ മുമ്പിലാണ് ദുവാ ചെയ്യുന്നത്. സോ നമ്മുടെ ദുവാക്ക് ഇജാബത്ത് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. അത് കിട്ടിയില്ലെങ്കിൽ പോലും അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന നിഷ്കളങ്കമായ ആ മനുഷ്യൻ്റെ ദുവാക്ക് അള്ളാഹു ഇജാബത്ത് തന്നു കഴിഞ്ഞാൽ നമ്മൾ ഹൈറിലായി. സോ നമ്മൾ കാരണം മറ്റുള്ളവരെ സന്തോഷിക്കുന്ന ഒരവസ്ഥയിലോട്ടുള്ള റൂഹുകളാക്കി അള്ളാഹു നമ്മളെ വളർത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിങ്ങളുടെ പെങ്ങളെ മുഫി. എൻ്റെ ചിന്തകൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ, എൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് തീർച്ചയായിട്ടും വേണം. നിങ്ങളുടെ എനർജിയാണ് എനിക്ക് സംസാരിക്കാനുള്ള ഈ ഒരു കഴിവ്. സോ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.